ചേച്ചി ഇതെവിടെയാണ് പോയേച്ച് വരുന്ന വഴിയാണല്ലേ? എവിടെ പോയതാ?
ആ, ഞാൻ ആശുപത്രി പോയതാടി.
ഇതെന്നാ ഈ ഞൊണ്ടി നടക്കുന്നത്?
ഞൊണ്ടി നടക്കുന്ന എൻ്റെ കാലിൻ്റെ മുട്ടിന് വേദനയാന്നുള്ളത് നിനക്കറിയത്തില്ലേ? ആ വേദന അങ്ങ് കൂടി.
ആ ആ
അത് കാരണം എന്നാൽ ഡോക്ടറെ ഒന്ന് കാണിക്കാമെന്നും കൊണ്ട് പോയതാണ്.
ആ എന്നിട്ട് എന്നാ പറഞ്ഞു?
ആ, അവിടെ ചെന്നപ്പോൾ എന്നാ പറയാനാ, ചിരട്ട മാറ്റി വെക്കണം.
ആണോ?
ആ, അത് ആ നല്ലൊരു ആ പൈസ കുറേ ആകും.
ഓ, അപ്പോൾ അത് നല്ലൊരു പണിയാണല്ലോ ചേച്ചി, പൈസ കുറേ ആവുമല്ലോ. ഉം.
പിന്നെ എന്നാന്ന് ചോദിച്ചെന്നാൽ നല്ല ചിരട്ട ഞാൻ കൊണ്ടുചെന്നാൽ മതി, കൊണ്ട് ഡോക്ടറെ കൊടുത്താൽ മതി.
ഉം. ആ ആ
എന്നിട്ട് അവരത് എങ്ങനെയോ ചെത്തി മിനുക്കി മെഷീനകത്തൊക്കെ ഇട്ട് നല്ല ഇതാക്കിയിട്ട് എന്തോ പെയിൻ്റ് അടിച്ചോ എങ്ങനെയൊക്കെയോ ഏതാണ്ട് രീതിയിൽ ആക്കി വെക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ആ ആ ആ ഏ അങ്ങനെ ഏതെങ്കിലും ഡോക്ടർ പറയുമോ? ചേച്ചി എന്നാ വ്യാജ ഡോക്ടറെ അടുത്താണോ പോയേ?
ആ, അങ്ങനെ വ്യാജ ഡോക്ടർമാർ അവിടെ ഇരിക്കത്തെന്നാ.
അതോ ചേച്ചിയുടെ സ്വന്തം അഭിപ്രായം?
എൻ്റെ സ്വന്തം ഒന്നുമല്ല, ഡോക്ടർ എന്നോട് പറഞ്ഞിരിക്കുന്നതാണ് ഇങ്ങനെ ഒരു ചിരട്ട നമ്മൾ കൊണ്ടുചെല്ലണം.
ദൈവമേ. ആ ചിരട്ട കൊണ്ടുചെല്ലണം ചേച്ചി, ഇങ്ങനത്തെ അബദ്ധവാക്കൊന്നും പറയാതെ.
ആ, അബദ്ധവാക്കൊന്നുമല്ല, ഇതുള്ള ഇത് തന്നെയാണ്.
ആ
നല്ല ഒന്നാന്തരം ഡോക്ടറാണ്. ഞങ്ങൾ ആ ഞങ്ങളുടെ കുടുംബ ഡോക്ടർ പോലെയുള്ള ഒരു ഡോക്ടറാണ്, അറിയാവോ?
പിന്നെ ഡോക്ടർ അങ്ങനെ പറയില്ല. ആ എന്നാൽ നിങ്ങളുടെ കുടുംബ ഡോക്ടറേ വ്യാജനാ, വ്യാജൻ.
ആ, വ്യാജ നിനക്ക്
ആരെങ്കിലും ഡോക്ടർമാർ പറയുമോ ചിരട്ട മാറ്റി വെക്കാൻ വീട്ടിൽ നിന്ന് തേങ്ങ ചിരണ്ടുന്ന ചിരട്ട കൊണ്ടുചെല്ലണമെന്ന്?
ആ ചിരട്ട കൊണ്ടുവന്നാൽ ചിരട്ട അതേപടി അങ്ങ് കമത്തി വെക്കുമല്ല, അതിനെന്തോ മെഷീനകത്ത് കയറ്റി ഇറക്കി എന്തൊക്കെയോ പണികളുണ്ട്.
ആ പിന്നെ പണികളുണ്ട്.
ആ, നിന്നോട് പിന്നെ ഞാൻ എന്നാ പറഞ്ഞാലും നിനക്കത് സ്വീകരിക്കുകയില്ല, നീ അത് അംഗീകരിക്കുകയില്ല.
ഉം. ഉം.
അംഗീകരിച്ചാൽ നീ തോറ്റെന്ന് വരികയില്ലേ?
തോക്കുന്നതും ജയിക്കുന്നതല്ലേ ചേച്ചി, ഇങ്ങനത്തെ അബദ്ധം പറയുന്ന കേൾക്കുമ്പോൾ പിന്നെ എങ്ങനെയാണ് അത് പറയാതിരിക്കുന്നത്?
ആ ആ അബദ്ധമാണോ?
നമ്മളെ തേങ്ങ ചിരണ്ടുന്ന ചിരട്ടയൊന്നും അല്ല മുട്ടിന് വെച്ച് പിടിപ്പിക്കുന്നത്.
പിന്നെ എന്നാ ചിരട്ടയാണ് വെക്കുന്നത്?
അതൊക്കെ മെഡിക്കൽ ഡോക്ടർമാർ അതിന് പ്രത്യേക സൈസ് ചിരട്ടയൊക്കെ ഉണ്ട്. അത് നമ്മളെ തേങ്ങ ചിരണ്ടുന്ന ചിരട്ട പോലത്തെ ചിരട്ടയൊന്നുമല്ല, ചിരട്ടയൊന്നുമല്ല.
ആ, പിന്നെ എന്നാ മൃഗങ്ങ മൃഗങ്ങളുടെ ചിരട്ടയാണോ?
ഇങ്ങനത്തെ അബദ്ധം പറയരുത് കേട്ടോ. ആ മൃഗങ്ങളുടെ ചിരട്ട ഞാൻ പറഞ്ഞാൽ ചേച്ചി അംഗീകരിക്കില്ല.
ആ
ചേച്ചി ഒരു കാര്യം ചെയ്യ്, ഒരു ചാക്ക് ചിരട്ടയായിട്ട് വല്ല ലോറിയും വിളിച്ച് ചെല്ല്.
ആ
എന്നിട്ട് അവർ പറയുന്നത് എന്നാന്ന് വെച്ചാൽ ചെയ്യ്.
ഒരു ചാക്ക് ചിരട്ടയും ലോറിയൊന്നും വേണ്ട, രണ്ട് മുട്ടിനും വേദനയായിട്ട് രണ്ട് ചിരട്ട കൊണ്ട് ചെല്ലണമെന്നേ പറഞ്ഞിട്ടുള്ളൂ.
ആ രണ്ട് ചിരട്ട. എനിക്ക് വയ്യ, എനിക്ക് വയ്യ എൻ്റെ ഭഗവാനെ.
ആ ആ വയ്യ. ആ ഭഗവാനെ.
ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഏറ്റവും വലിയ പൊളി ഞാൻ കേൾക്കുക ഇപ്പോൾ. ഓ സമ്മതിച്ചു തന്ന്.
ആ, നീ എന്നേലും നീ എന്നേലും കേൾക്കുകയോ അറിയുകയോ ചെയ്യണമെങ്കിൽ നീ നിൻ്റെ പെരയ്ക്കകത്തുനിന്നൊന്ന് ഇറങ്ങിയിട്ട് വേണ്ടേ എന്നേലും കേൾക്കുകയോ എടുക്കുകയോ ചെയ്യാൻ.
ഇപ്പോൾ ചേച്ചി ചെല്ല്. ആ ചേച്ചി ചെല്ല് കേട്ടോ. ചിരട്ടയും കൊണ്ട് നല്ല ചിരട്ട വേണമെങ്കിൽ ഞാനും തരാം, കൊണ്ട് ചെല്ല്.
ആ ആ ഉണ്ടേ എടുത്ത് വെച്ചേര്.
ആ ആയിക്കോട്ടെ, വെച്ച് തരാം.
ആ, എനിക്ക് നിന്നോട് തർക്കിച്ച് നിന്ന് സമയം കളയാൻ നേരമില്ല.
ആ ആ എന്നാൽ വേഗം പൊക്കോ, വേഗം പൊക്കോ.
എനിക്ക് എത്രയും വേഗം ആശുപത്രി പോകണം.
ചെല്ല് ചെല്ല്.
ഞാൻ പോട്ടെ.
ആ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അംഗീകരിക്കുകയില്ല. അതാണ് ചേച്ചിയുടെ സ്വഭാവം. ചിരട്ടയും കൊണ്ട് ചെല്ലട്ടെ.